ഹലോ ഡിയേഴ്സ്, ഇതൊരു കുഞ്ഞ് അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ്. ഇത് നമ്മുടെ വീടാണ്. നമ്മുടെ വീട്ടിൽ ഒരു ഒന്നര വർഷം മുന്നെയാണ് മുറ്റമൊക്കെ ഒന്ന് സെറ്റാക്കിയത്.
അത് മുറിച്ചിടണം, എത്ര മുറിച്ചിട്ടുണ്ട്.
അന്നിട്ട പെബിൾസിൽ അവരൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന് കല്ല് വാരി അങ്ങ് ചാക്കിനകത്ത്.
അപ്പം ഞാൻ നിങ്ങൾക്കൊരു അറിവിന് വേണ്ടി പറയുന്നതാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ പെബിൾസ് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ നമ്മൾ സാധാരണ ഈ ഒരു ഷീറ്റ് വിരിക്കാറുണ്ട്. അപ്പോൾ ഷീറ്റ് വിരി വിരിച്ചാലുള്ള ഉപയോഗം എന്താ? അതിൽ പുല്ല് വളരില്ല. മനസ്സിലായോ? ഇതിപ്പോൾ എത്ര ഹൈറ്റിൽ നമ്മൾ പെബിൾസ് ഇട്ടാലും കുറേ കഴിയുമ്പോൾ മണ്ണിനോട് കുറച്ചുകൂടി അങ്ങ് താരുമ്പോൾ പെട്ടെന്ന് പുല്ലുകൾ വളരുകയും നമുക്ക് എപ്പോഴും അതിങ്ങനെ പറിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു മൺമട്ടി കണ്ട് നിങ്ങൾ ചിരിക്കണ്ട കേട്ടാ. വാ പോയ കോടാലി എന്ന് പറയുന്നത് പോലെ മൺമട്ടിക്കും വാ പോയി.
അരു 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 ആ സൈഡിൽ കൊണ്ടിടാം. പിന്നെ പുറത്ത്
അപ്പോൾ ഈ ഷീറ്റാണ് ഞാൻ പറഞ്ഞ സംഭവം എന്ന് പറയുന്നത്. ഈ ഷീറ്റ് വിരിച്ചിട്ട് ഇതിൽ പെബിൾസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ സാധ്യതയില്ല.
ഇങ്ങ് അരു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്നിടാനേ. ആ അരു അത് അത് എടുത്തിട്ട്.
അറിയാലോ, പുല്ല് പിന്നെ വളരാൻ സാധ്യതയില്ല. ഈ പുല്ല് വളർന്നു കിടക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയാണ്. അത് നമുക്ക് മുറ്റം ഒരു ക്ലീൻ ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ അതുകൊണ്ട് മക്കൾസെ, ഇതുപോലെയുള്ള മുറ്റം സെറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഷീറ്റ് പാക്ക് ചെയ്യൽ. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. എനിക്ക് ആ സമയത്ത് ഇതിനെക്കുറിച്ച് വലിയ ഒരു അറിവില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴും ചെടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വന്ന ഈ മാമ ആണ് വളരെ പെർഫെക്റ്റോടു കൂടി. ചില പണിക്കാരോട് നമുക്ക് ഭയങ്കര ബഹുമാനം തോന്നും കേട്ടോ. അതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ രാവിലെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. മുറ്റം എല്ലാം അവർ സെറ്റാക്കി തന്നു. ഇതുപോലെ വൈറ്റ് പെബിൾസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ അടുത്ത്. അതുകൂടിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് പടച്ചവനോട് നന്ദി പറയുന്നു. പിന്നെ ഇതിനെക്കുറിച്ചൊരു കംപ്ലീറ്റ് വീഡിയോ, കാരണം മതിലൊക്കെ കുറച്ച് പെയിൻറ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഗേറ്റ് ഒരു പ ഇരുപത് വർഷം പഴക്കമുള്ള ഗേറ്റാ, ഗേറ്റ് മാറ്റുന്നുണ്ട്. അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. ഇതൊന്ന് കാണുക, ഒന്ന് മാക്സിമം അറിയാത്തവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ മാവിൻ തൈക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക, ആ കുട്ടി പെട്ടെന്ന് വളരാനും നല്ലൊരു തണൽ തരാനും വേണ്ടിയിട്ട്. കുറേ ചെടികളൊക്കെ കണ്ടോ അവിടെ മാറ്റി വെച്ചിരിക്കുന്നത്, അതെല്ലാം പെയിൻ്റ് അടിച്ചു സെറ്റ്. മഴ കാരണം ആ പെയിൻ്റ് അടി മുടങ്ങിയത്. സെറ്റാക്കിയതിന് ശേഷം ക്ലിയറായിട്ടുള്ള നമ്മുടെ ഈ ഒരു കുഞ്ഞൊരു മുറ്റം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ചെടികളൊക്കെ മാറ്റി വെച്ചിരിക്കുക, അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ വീഡിയോകൾ കാണുമ്പോൾ ഞാനോ മടിച്ചിയാണ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മക്കൾസെ, സപ്പോർട്ട് ചെയ്യുക മക്കൾസെ. ഓക്കെ, കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പ്രതീക്ഷയോടുകൂടി നമുക്ക് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കാരണം ഞാനിത് രാവിലെ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.